ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിംനി എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാറിനടുത്ത് ഏതാണ്ട് മൂന്നാറിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ആറ്റുകാട് വാട്ടർഫോളാണ്. ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത് വളരെ ഭംഗിയുള്ള ഒരു തേയിലത്തോട്ടത്തിന് നടുക്കായിട്ടാണ്. നമ്മൾ ഇന്നവിടെ പോകുമ്പോൾ ഈ വഴി ഞാൻ ഇതിനകത്ത് മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആദ്യമായിട്ട് പോകുന്നവർ ഈ വഴിയുടെ സ്ട്രക്ചർ കൂടി ഒന്ന് കണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം കുത്തനെയുള്ള ഒരു മല ഇറങ്ങിയിട്ടാണ് നമ്മളിവിടെ എത്തേണ്ടത്. തന്നെയല്ല, ഏതാണ്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ഥലത്തും വീതിയില്ലാതെ ഒരു വാഹനത്തിന് മാത്രമേ പോകാൻ കഴിയുള്ളൂ. ഓപ്പോസിറ്റ് ഒരു വാഹനം വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം റിവേഴ്സ് എടുത്ത് സൈഡ് കൊടുക്കേണ്ടതായിട്ട് വരും. തന്നെയല്ല, വളരെയധികം എയർപിൻ ബെൻഡ് ഉള്ളൊരു വഴി കൂടിയാണിത്. റോഡ് ഏതാണ്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രി സ്ലോപ്പ് പോലെയുള്ള റോഡാണ്. വളരെ ശ്രദ്ധിച്ച് ഓടിക്കേണ്ടതായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് ഇവിടെ വരുന്നതിന് മുമ്പ് ഈ വഴി ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. തന്നെയല്ല, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അതിമനോഹരമായ ഈ മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകേണ്ട ഒരു വഴിയാണിത്. ഇവിടെ പോകാൻ കഴിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് എൻ്റെ കൂടെ യാത്ര ചെയ്ത് ഈ സ്ഥലമെല്ലാം കണ്ട ഒരു പ്രതീതി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി മുഴുവൻ, അതായത് ഈ മൂന്ന് കിലോമീറ്റർ റോഡും കാണിക്കുന്നത്. വാട്ടർഫോള് വളരെ കുറച്ച് വെള്ളമായി ഇപ്പോഴുള്ളൂ. നിങ്ങൾ കണ്ടാലറിയാം, നല്ല മഴക്കാലത്ത് നല്ല വലിയ ഒരു വെള്ളച്ചാട്ടമായിരിക്കും ഇത്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ഈ വാട്ടർഫോള് ഒന്ന് കണ്ട് ആസ്വദിക്കാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി ഈ വീഡിയോ അവസാനം വരെ കാണാം. അവിടെ എത്തിയാൽ ഒരു മൂന്ന് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചെത്തിയാൽ നമുക്ക് ആ വാട്ടർഫോളും കണ്ട് മടങ്ങാം. നമുക്ക് ഈ യാത്ര തുടരാം.
നമ്മളങ്ങനെ ഈ മൂന്ന് കിലോമീറ്ററും സഞ്ചരിച്ചിട്ട് ഈ വാട്ടർഫോളിനടുത്തെത്തി. ഇവിടെ കാണുന്നതാണ് aattukkad waterfall. ഇപ്പോൾ വെള്ളം അധികമൊന്നുമില്ല, ഒരു നീർച്ചാൽ പോലെ കാണുന്നുള്ളൂ. പക്ഷേ ഈ പാറക്കെട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, നല്ല വർഷക്കാലമായാൽ നല്ല വലിയ ഒരു വെള്ളച്ചാട്ടമായിരിക്കും ഇത്. അതുപോലെ തന്നെ ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ബ്രിഡ്ജ് കാണുന്നത് വളരെ നേരോ ബ്രിഡ്ജാണ്. ഞാനിവിടെ വന്നപ്പോൾ പലരും ഇത് കടന്ന് തിരിക്കാൻ പറ്റില്ലെന്നുള്ളതുകൊണ്ട് വണ്ടി ഈ പാലം തുടങ്ങുന്നിടത്താണ് നിർത്തിയത്. പക്ഷേ ഈ സ്ഥലമെല്ലാം കണ്ടതിന് ശേഷം ഞാൻ ഈ പാലം ക്രോസ് ചെയ്തിട്ട് ഒരു വില്ലേജിനകത്തേക്കാണ് പോകുന്നത്. അവിടെ കാണാൻ കുറേ കാഴ്ചകളുണ്ട്. ഞാൻ ആ വീഡിയോ പുറകെ ഇടുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ആ വില്ലേജൊക്കെ കണ്ട് അവിടെ വാഹനം തിരിച്ച് വരാനായിട്ടുള്ള സൗകര്യമുണ്ട്. പാലം ക്രോസ് ചെയ്ത് നിർത്തിയാലും മതി. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു വാഹനത്തിന് മാത്രം പോകാനുള്ള വഴിയുള്ളൂ, വളരെ ചെറിയ വഴിയാണ്. ഹായ്.
അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പാലത്തിൽ കൂടെ പോകണം. അതുപോലെ തന്നെ വഴി വളരെ വീതി കുറഞ്ഞതാണെന്നുള്ള കൂടി മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.